കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എംബിഎ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നടന്നു. ഇതോടനുബന്ധിച്ച് വിപുലമായ ചടങ്ങ് സംഘടിപ്പിച്ചു.
കട്ടച്ചിറ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എംബിഎ പ്രോഗ്രാമിന്റെ ഉദ്ഘാടന ചടങ്ങ് വർണ്ണാഭമായി സംഘടിപ്പിച്ചു. MBA director doctor Arun Gopi സ്വാഗതം രേഖപ്പെടുത്തി. ദീപം തെളിയിക്കൽ ചടങ്ങിന് വിശിഷ്ട വ്യക്തികൾ നേതൃത്വം നൽകി. വേലഞ്ചിറ സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. എംബിഎ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും വിശദീകരിച്ചു.
ഒരു പുതിയ കോഴ്സ്, MBA എന്ന കോഴ്സ് ഇവിടെ തുടങ്ങുകയാണ്. കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ ഈ കോഴ്സ് തുടങ്ങുന്നതിന് വേണ്ടി മാനേജ്മെന്റ് വളരെ കൂട്ടായിട്ട് തീരുമാനിച്ച് എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത് കരഗതമാക്കി അതിന്റെ ഫസ്റ്റ് ബാച്ചിന്റെ ഓപ്പണിംഗ് ആണ് ഇന്ന് നടക്കുന്നത്. MBA സംബന്ധിച്ചിടത്തോളം ജോലിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് കോഴ്സുകൾ നെറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാത്ത രീതിയിലുള്ള പല പല കോഴ്സുകളും പുതിയ പുതിയ കോഴ്സുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതെല്ലാം കോഴ്സ് എടുത്താലും ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രി കഴിഞ്ഞാൽ MBA എടുക്കാൻ പറ്റും. MBA എടുത്തു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഡിഗ്രിയാണോ ആ ഡിഗ്രിക്ക് അനുസരിച്ചുള്ള തൊഴിൽ കിട്ടുകയും ചെയ്യും. BSc nursing എടുത്തവർക്കും ഈ കോഴ്സിൽ വരാം. പക്ഷെ BSc nursing course പാസ്സായി കഴിയുമ്പോൾ, ഈ MBA എടുത്തു കഴിയുമ്പോൾ അവർക്ക് ഏത് ഹോസ്പിറ്റലിലാണോ അവർ വർക്ക് ചെയ്യുന്നത് അവർക്ക് ഒരു പ്രത്യേക പ്ലേസ്മെന്റ് അവർക്ക് കിട്ടും. രണ്ട് തരത്തിൽ അവർക്ക്, ഒന്ന് അവർ ചെയ്ത തൊഴിലിനെ ആസ്പദമാക്കിയുള്ളതും രണ്ടാമത് ടോട്ടലി ആ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് പറ്റിയ രീതിയിലുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവർ അവർക്കുണ്ടാവുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കും ഇത് വളരെ, ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകളൊന്നുമില്ല. BA, BSc, BCom, പിന്നെ അതിന്റെ PG, പിന്നെ അതിനകത്ത് ഡോക്ടറേറ്റ് എടുക്കുന്നു, അതുപോലെ തന്നെ TTC, BEd ഒക്കെ എടുക്കുന്നു, കോപ്പറേഷൻ ഡിപ്ലോമകൾ, പലതരത്തിലുള്ള ഡിപ്ലോമകൾ ഉണ്ട്, JDC, HDC, ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പൊ കോപ്പറേഷനോട് കൂടി MBA കൂടെ എടുത്താൽ അവർക്ക് നല്ല ചാൻസാണ്. ഡിഗ്രി വിത്ത് MBA എടുത്താൽ അവര് കുട്ടികളെ ഏത് തരത്തിൽ മനസ്സിലാക്കി നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നവരാണ്.
MIT principal doctor KV Ramana Reddy അധ്യക്ഷത വഹിച്ചു.
Our MBA program has been carefully curated to meet the demands of evolving business landscape both nationally and internationally. Let me assure you that it is not just another MBA program. It is a vision-driven initiative, a journey we are committed to making remarkable in every way. We have onboarded highly qualified, industry experienced and eminent director for MBA and research-oriented faculty members who bring them a rich academic and practical insights. I hope that definitely Our MBA students will be mentored, molded, and motivated to rise above the mediocrity. Some of the key points of or highlights of our MBA program includes a foreign industrial visit and exposure program to give our students first-hand experience of global business environments, specialized training programs, industry connect modules, and soft skills development to ensure employability and leadership. Workshops, boot camps, and corporate internships in collaboration with reputed companies and industry experts. Eligibility for AICTE scholarships in collaboration with reputed companies and industry experts.
Treasurer Baburaj, assistant secretary Sadasivan കൂടാതെ ഭരണസമിതി അംഗങ്ങളും വിദ്യാർത്ഥികൾക്ക് ആശംസകൾ അർപ്പിച്ചു.
പ്രധാനമായി ആദ്യമായിട്ടാണ് നമ്മളിപ്പം നമ്മുടെ ഈ കോളേജിൽ ഏതാണ്ട് 16 വർഷത്തിന് ശേഷമാണ് MBAയുടെ ഒരു പുതിയ കോഴ്സ് ആരംഭിക്കുന്നത്. ഈ PG കോഴ്സിന് വേണ്ടി കഴിഞ്ഞ വർഷം സാങ്ഷൻ വാങ്ങിച്ചു. ഈ വർഷം തുടങ്ങാമെന്ന് തീരുമാനിച്ചു. നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനമാണ് ഈ വർഷം തന്നെ തുടങ്ങണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള എന്നാലും മാക്സിമം അഡ്മിഷൻ, മാക്സിമം കുട്ടികളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ എത്രയും നല്ല രീതിയിൽ പഠിപ്പിച്ച് പാസ്സാക്കി ഒരു ജോലിയോടുകൂടി പുറത്തുവിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് MBA എന്ന് പറയുന്ന ഒരു കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങളൊക്കെ അതിന്റെ ഡയറക്ടറായ ശ്രീ അരുൺ ഗോപി അവറുകൾ നിങ്ങളോട്, ഇതുവരെ പുള്ളി സംസാരിച്ചതൊക്കെ ഇംഗ്ലീഷ് ലാംഗ്വേജിലും ഇനി മലയാളത്തിൽ അത് എക്സ്പ്ലെയിൻ ചെയ്തു എന്താണ് MBA എന്നുള്ള കാര്യം വളരെ വിശദമായി പുള്ളി അതിന് ക്ലാസ് എടുക്കും. അപ്പോൾ ഈ കുട്ടികൾ മാത്രം പോരാ, അവരുടെ പേരൻസും ഈ ഹാളിൽ തന്നെ ഉണ്ടാകണം. നിങ്ങളും കൂടി അതെല്ലാം മനസ്സിലാക്കണം എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ ഇവിടെ MBAയുടെ അധ്യാപകരായ അദ്ദേഹം, ഈ ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം KMCT Kozhikode work ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അവിടുത്തെ കോളേജിന്റെ ഡയറക്ടർ, MBA department ഡയറക്ടറായിരുന്നു. അവിടുന്ന് ഞങ്ങൾ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. അത്രയും നല്ലൊരു അധ്യാപകൻ.
MIT vice principal doctor Manju J അനുമോദന പ്രസംഗം നടത്തി. MBA വിഭാഗത്തിലെ ഡോക്ടർ ജയശങ്കർ നന്ദി രേഖപ്പെടുത്തി. CD net news, Kattanam.